ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ട് ആ വീഡിയോയ്ക്കകത്തിൽ പറയുന്ന കണ്ടന്റ് ഇതാണ്: ഒരു സ്ത്രീക്കും പുരുഷനും ഒരിക്കലും എന്താണ് പറയുക ഫുൾ ടൈം സുഹൃത്തുക്കളായിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ആ വീഡിയോയിൽ ആ സൈക്കോളജിസ്റ്റ് കൊണ്ട് പറഞ്ഞു നിർത്തുന്നത് ആ പോയിന്റ്. പക്ഷേ അത് തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഒരു സ്ത്രീക്കും പുരുഷനും ജീവിതകാലം മുഴുവൻ സുഹൃത്തുക്കളായിരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് അയാളുടെ വ്യക്തിപരമായ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. വ്യക്തിഗത മൂല്യങ്ങളാണ് അത് ചെയ്യുന്നത്. നല്ല രീതിയിൽ വ്യക്തിഗത മൂല്യങ്ങൾ കീപ്പ് ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ ജീവിതാവസാനം വരെ നല്ല സുഹൃത്തുക്കളായിരിക്കാറുണ്ട്. അതായത് ഈ പറയുന്ന കോണ്ടസ്റ്റ് വേരിയിങ് ടു വേരിയാണ്. അല്ലാതെ എല്ലാ റിലേഷൻഷിപ്പ് അല്ലെ ആൺപെൺ സുഹൃത്തെന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എല്ലാ ആളുകളും അവസാനം മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതെന്ന് പറയുന്നതിൽ എന്താണ് പറയുക വളരെ വളരെ തെറ്റാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പലപ്പോഴും ഇന്ന് നമ്മുടെ സൊസൈറ്റി കണ്ടെന്ന് കഴിഞ്ഞാൽ ഒരു പെണ്ണിനൊരു സുഹൃത്തുണ്ടെങ്കിൽ അവരെ ബെസ്റ്റ് ഉണ്ടെങ്കിൽ എന്താണ് പറയുക അതിനെ തെറ്റായിട്ടുള്ള ഒരു റിലേഷനിലേക്ക് ഇൻ്റർപ്രിറ്റ് ചെയ്തെടുക്കുന്ന ഒരു പുരുഷ മേധാവിത്വമുണ്ട്. അത് പുരുഷ മേധാവിത്വം തന്നെയാണ് ചെയ്യുന്നത്. അതായത് ആ ബെസ്റ്റ് എന്ന് പറയുന്നത് എന്താണ് പറയുക ഫ്രണ്ടിക്ക് മേലെ കാമുകന് താഴെ എന്ന് പറയുന്ന ഒരു ഇൻ്റർപ്രിട്ടേഷൻ കൊടുക്കുന്നത് ഇതിനെ പുരുഷാധിപത്യം തന്നെയാണ്. അതായത് അവനാണത് ആവശ്യം. അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കുന്നില്ല, അല്ലെങ്കിൽ അവൻ അവളെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ഒരാളാണെന്നുള്ള ഇൻ്റർപ്രിട്ടേഷൻ കൊടുക്കേണ്ടത് ഇവിടുത്തെ പുരുഷൻ്റെ ആവശ്യമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് റീലുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തെറ്റായിട്ടുള്ളൊരു കോൺസെപ്റ്റ് വരുന്നത്. അതായത് ഒരു സ്ത്രീക്കും പുരുഷനും, ഞാനിപ്പോഴും പറയുന്നത് സ്ത്രീക്കും പുരുഷനും ജീവിതാവസാനം വരെ നല്ല സുഹൃത്തുക്കളായിരിക്കാം. അത് അവരുടെ വാല്യൂ സിസ്റ്റത്തിനെ, അവർ ജനിച്ച് വളർന്ന് വന്ന വാല്യൂ സിസ്റ്റത്തിനൊക്കെ ഡിപ്പെൻഡായിട്ട് ഇരിക്കുന്നൊരു സംഭവമാണ്. ഇതൊക്കെ വളരെ വളരെ ഡെപ്തിൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യേണ്ട വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ കൂടുതലായിട്ട് സംസാരിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. വീണ്ടും മറ്റു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.